ഹായ്, എല്ലാവർക്കും Diyon vlogs-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പം അവരുടെ വീടിൻ്റെ അടുത്ത് ഒരു തേയിലത്തോട്ടം റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് കാണാം എന്ന് കരുതി പോവുകയാണ്. എല്ലാവരും വർത്താനം പറഞ്ഞൊക്കെ പോവുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നത്. അപ്പം എല്ലാവരും പഴയ പഴയ കാര്യങ്ങളും ചക്ക ഈ പ്ലാവേന്നാണ് പറിച്ചതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നടന്നു പോവുകയാണ്. മോൻ നല്ല സന്തോഷത്തിൽ ഓടിക്കളിച്ച് പോകുന്നുണ്ട്. പിന്നെ എന്താ പറയുക, വളരെ എല്ലാവർക്കും വളരെ സന്തോഷമായി. ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ, നാത്തൂനും മോനും. പിന്നെ എന്ത് മനോഹരമായ തേയിലത്തോട്ടമാണെന്നോ. അതുപോലെ തന്നെ ദാ അമ്മയും സിസ്റ്റർ ചേച്ചിയൊക്കെ വർത്താനം പറഞ്ഞ് അവരിങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു വരികയാണ്. അങ്ങനെ അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ ഒരു ഈവനിങ് ആയിട്ട് നടക്കുകയാണ്. പിന്നെ എന്താ പറയുക, പഴയ പഴയ കാര്യങ്ങളും ആയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ് എല്ലാവരും. പിന്നെ അതിനിടയ്ക്ക് മോൻ്റെ ഓരോരോ വികൃതികളുണ്ട് കേട്ടോ. തേയിലത്തോട്ടം കണ്ട് ഇരുപത്തഞ്ച് ഏക്കറിലുള്ള തേയിലത്തോട്ടമാണ്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടക്കുന്നു. ഇപ്പോൾ ആ ചേച്ചി പറയുന്നത് ഞങ്ങൾ ഈ പ്ലാവേലെ ചക്ക പറിച്ചാണ് കഴിഞ്ഞ ദിവസം വറുത്തതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു പോവുകയാണ്. അപ്പം ഞാൻ ആ ചേച്ചിയോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു വരുമ്പോൾ ഞാൻ ചേച്ചിനോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അയ്യോ എൻ്റെ വീഡിയോ ഒന്നും പിടിക്കണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചി സംസാരിച്ച് എല്ലാവരും അങ്ങനെ പോവുകയാണ്. അങ്ങനെ ദാ പിന്നെ ചേട്ടൻ മോനെ പാളയിലിരുത്തി വലിക്കാൻ പോവുകയാണ്. പഴയകാലൊരോർമ്മ. ഉണങ്ങിയ പാളയാണ് കേട്ടോ. അവനെ അവിടെ ഇരുത്തിയിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അമ്മയെ ഇതൊന്ന് ഇവനെ ഒന്ന് പിടിക്കുമെന്നും പറഞ്ഞ് പോവുകയാണ്. അതാ ഇപ്പം ഞാൻ ചേച്ചി അതാ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ചേച്ചി ഓടിപ്പോകുന്നു. അതാണ് അവസ്ഥ. അയ്യോ എൻ്റെ വീഡിയോ ഒന്നും ഇടല്ലേ എന്ന് പറഞ്ഞാണ് ചേച്ചി പോകുന്നത് കേട്ടോ. ഇത് ചേച്ചിയുടെ ആ ചേച്ചിയുടെ മോളാണ് മകളാണ് കേട്ടോ. പിന്നെ പിന്നെ എന്താ നിങ്ങളോട് പറയുക, ഇതിപ്പം ഈ വീഡിയോയിൽ ഫസ്റ്റ് ഇടുന്ന വീഡിയോ ആയതുകൊണ്ട് കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിരിക്കും കേട്ടോ ഈ വീഡിയോ. ഇത് അമ്മയാണ് കേട്ടോ, അമ്മയാണ്. അമ്മയ്ക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി ഞങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുകയാണ് വൈകുന്നേരം. അതാ ചേട്ടായി മോനെ പിന്നെ പാളയിൽ വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. വളരെ സന്തോഷകരമായ രീതിയിൽ ഞങ്ങൾ പോയി ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതാ ചേട്ടായി മോനും പോവുകയാണ്. അതാ അവൻ വീഴാൻ പോയി. അവൻ എന്നിട്ടും അതിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. എന്ത് ചെയ്യാൻ. പിന്നെ ഒരാളോട് ദാ ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യാൻ പറഞ്ഞപ്പോഴുള്ള ആക്ഷൻസാണ് ഈ കാണുന്നത് മുഴുവൻ കേട്ടോ. ചേട്ടായി ഫോട്ടോ എടുക്കുന്നുണ്ട്, ആൻറ്റി ഫോട്ടോ എടുക്കുന്നുണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അവൻ്റെ പോസുകളാണ് ഈ കാണുന്നത്.
എന്നിട്ട് പോവുകയാണ്. പിന്നെ വഴിയരികിൽ കൂടിയുള്ള ഞങ്ങളുടെ മനോഹരമായ യാത്രയാണ്. വാഗമരമാണ് ഈ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്. അപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ? അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായത്. നമ്മൾ നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയാണ് ആ വാഗമരം പൂത്ത് നിൽക്കുന്നത് കാണാൻ. റോഡടി റോഡരികിൽ കൂടി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയമാണിത്.